Hello, welcome back to my channel Bethania. എല്ലാവരും ഇപ്പം ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നുണ്ടായിരിക്കും ഇതെന്താ സംഭവമെന്ന്. ഒന്നുമല്ല, ഓച്ചിറ അമ്പലത്തിലെ അമ്പലത്തിൽ നിൽക്കുവാ ഞാൻ. അപ്പോൾ അപ്പോൾ അവിടുത്തെ കച്ചവടം കണ്ടോ? അത് വേറെ ഒന്നുമല്ലായിരുന്നു, കമ്മലായിരുന്നു. കച്ചവടങ്ങളൊക്കെ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്, ഞാൻ അതൊന്നും പിടിക്കാൻ നിന്നില്ല. നമ്മുടെ നന്ദികേശന്മാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. കാണാൻ കണ്ടിട്ടില്ലാത്തവർ, അറിവില്ലാത്തവരൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഓച്ചിറയിലെ കാളകെട്ടാണിത്. ഓച്ചിറ കാളകെട്ടെന്ന് എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തെട്ടാം ഓണത്തിൻ്റെ അന്നാണ് ഓച്ചിറ കാളകെട്ട്. ഞങ്ങളുടെ ഈ നാട്ടിലെന്ന് വെച്ചാൽ കായംകുളം, ഓച്ചിറ, കൊല്ലം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ കാളകെട്ടെന്ന് പറയുന്നത് ഭയങ്കര ഫേമസാണ്. ഓണത്തിന് ആളുകൾ ഒത്തുകൂടിയില്ലെങ്കിലും കാളയെക്കെട്ടിന് എല്ലാ റിലേറ്റീവ്സും ഒത്തുകൂടുന്നൊരു ദിവസമാണെന്ന്. അപ്പം നമ്മുടെ ഈ കാളക്കെട്ട് തുടങ്ങുന്ന അന്ന് മുതൽ നമ്മുടെ പിന്നെ ആ നാട്ടുകാരും വീട്ടിൽ ഫുഡ് ഉണ്ടാക്കില്ല. കാരണം കാളയെക്കെട്ടിന് അവിടെ കാണും ഫുഡ്, ഇത്രയും ദിവസം ഫുഡ് കാണും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാനൊരു ഷോർട്സ് ഇട്ടായിരുന്നു നിങ്ങളെ കാണാൻ വേണ്ടി, കാളയുടെ ശിരസ് വെപ്പൽ ശിരസ് വെക്കൽ എന്നും പറഞ്ഞുകൊണ്ട്. അതൊരു ഭയങ്കര ചടങ്ങാണ്. പൂജയൊക്കെ നടത്തിയാണ് നമ്മുടെ കാളയ്ക്ക് ശിരസ്സൊക്കെ വെച്ച് കൊടുക്കുന്നത്. അത് ഞാൻ നേരത്തെ നമ്മുടെ രണ്ട് രണ്ട് മൂന്നാല് ദിവസമായിരുന്നു ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഷോർട്സ്, വീഡിയോ അല്ല, ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാളയെക്കെട്ട് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ കാള കാളയെക്കെട്ട് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങളിപ്പം ചിന്തിക്കുമായിരിക്കും ഈ വെള്ളയും ചുവപ്പും എന്താണെന്ന്. ഈ നന്ദികേശന്മാരെന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഈ നന്ദികേശന്മാർ ഈ വെള്ളയും ചുവപ്പും എന്താണെന്ന്, അപ്പം വെള്ളയും ചുവപ്പും എന്താണെന്നുള്ളത് പറയാം. വെള്ളം എന്ന് പറയുന്നത് നമ്മുടെ പാർവതിയെ പ്രതിനിധീകരിക്കുന്നതും ചുവപ്പെന്ന് പറയുന്നത് ശിവനെ പ്രതിനിധീകരിക്കുന്നതുമാണ് കേട്ടോ. അപ്പോൾ ആ ഡൗട്ട് എല്ലാവർക്കും തീർന്നല്ലോ. എനിക്കും ആ ഡൗട്ട് ഉണ്ടായിരുന്നു, അതെൻ്റെയും തീർന്നു. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാളയെക്കെട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന്. ഇവിടെ നമ്മൾ കാളയെക്കൊണ്ട് കെട്ടുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കറിയാം, ഓച്ചിറ അമ്പലം എന്ന് പറയുന്നത് ഓച്ചിറ വല്യച്ഛൻ്റെ അമ്പലം. അവിടെ പ്രതിഷ്ഠ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല, ആൽത്തറയാണ് അവിടെ, അല്ലാതെ വേറെ അമ്പലങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അപ്പം പണ്ട് കാലത്ത് നമ്മുടെ കൃഷിയിടങ്ങളിൽ പിന്നെ കൃഷിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് വിളവെടുപ്പ് എടുക്കത്തില്ലേ? അപ്പം വിളവെടുപ്പെടുത്ത് കഴിയുമ്പം അത് ആ വിളവെടുപ്പെടുത്തത് നമ്മുടെ ഓച്ചിറ വല്യച്ഛൻ്റെ മുമ്പിൽ സമർപ്പിക്കുമായിരുന്നു. അപ്പം ഓച്ചിറ വല്യച്ഛൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ഈ കാളയെ കാളയെ കാളയാണ് ഈ പിന്നെ വിളവെടുപ്പെല്ലാം കാളപ്പുറത്ത് വെച്ചാണ്. ഇന്നത്തെ കണക്കല്ലല്ലോ, പണ്ടത്തെ കാലം. അപ്പം കൊണ്ടുവച്ച് കാളയുമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു ഓർമ്മയ്ക്കാണ് ഈ വിളവെടുപ്പിന് കൃഷി സ്ഥലങ്ങളിലെല്ലാം കഷ്ടപ്പെട്ടത് കാളയല്ലേ. അപ്പം കാളയെ ആ ഒരു ഓർമ്മയ്ക്കാണ് ഈ നമ്മുടെ ഇരുപത്തെട്ടാം ഓണം നടത്തുന്നതും കാളയെക്കെട്ട് എന്ന ചടങ്ങ് നടത്തുന്നതും. അപ്പോൾ എല്ലാവരും ആ ഒരു ഓർമ്മയ്ക്ക് പിന്നെ അത് കാളയെ കെട്ടു തുടങ്ങി നമ്മ ആൾക്കാർ കാളയെക്കെട്ട് തുടങ്ങി. ഇത് ഭയങ്കര ഉത്സവമാണ് നമ്മുടെ നാട്ടിൽ. പിന്നെ എന്താ പറയുന്നത്, ഈ കാളയുടെ ഉയരം എത്രയാണെന്ന് നിങ്ങൾക്കറിയോ? പതിനെട്ടടി സംതിങ് ആണ്, പതിനെട്ടടിക്ക് മേളിലുണ്ട്. ഏ ഇത് ഇവർ കോടികൾ ചിലവാക്കി, അവരുടെ വിശ്വാസമാണ്, കോടികൾ ചിലവാക്കിയാണ് ഈ നന്ദികേശന്മാരെ ഉണ്ടാക്കി ഓച്ചിറ ഇരുപത്തെട്ടാം ഓണത്തിന് കൊണ്ട് കെട്ട് കെട്ടുകാള കെട്ടുകാളെ കൊണ്ട് വിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി കുറച്ച് വീഡിയോസ് എടുത്തു. ഭയങ്കര തിരക്കാണ്. ഇതിപ്പം ഈ ഈ സമയം എന്ന് വെച്ചാൽ പന്ത്രണ്ട് മണി കഴിഞ്ഞ സമയമാണ് കേട്ടോ. അപ്പോൾ തിരക്കൊക്കെ ഇച്ചിരി കുറഞ്ഞു വന്നിട്ടുണ്ട് എന്ന് പറയാൻ പറ്റത്തില്ല. റോഡ് നിറച്ച റോഡ് നിറച്ച ആൾക്കാരാണ്. അമ്പലത്തിനകത്ത് നിറച്ച അമ്പല പരിസരത്തും എല്ലാ ആളുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ പോയാണ് ഞാനിത് ലൈവ് ചെയ്തത് നിങ്ങൾക്കെല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാനെന്താ പറയുന്നത്, ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോസും ഷോർട്സും ഒക്കെ കണ്ട് അതിനെല്ലാം ലൈക്കും കമൻറ്റും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാളക്കെട്ടിന് മുമ്പിൽ നിന്ന് കണ്ടോ, പ്രായഭേദമന്യേ എല്ലാവരും നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. നല്ല പ്രായമുള്ള ഒരു അമ്മച്ചി നിന്ന് ഡാൻസ് ചെയ്യുന്നുണ്ട്, കുഞ്ഞ് കൊച്ചു പിള്ളേർ ഡാൻസ് ചെയ്യുന്നു. അങ്ങനെ ഭയങ്കര ഡാൻസ്. ഓ ഇതെല്ലാം ഓരോ കരക്കാരുടെയാണ്. ഈ കാളക്കെട്ടെന്ന് പറയുന്നത് ഓരോ കരക്കാരുടെയാണ്. അപ്പോൾ അവരുടെ കരയുടെ പേരും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാനതൊന്നും സൂം ചെയ്തെടുത്തിട്ട് ഒന്നുമില്ല. തിരക്കിൻ്റെ ഇടയിൽ ഇത്രയും ഞാൻ നിങ്ങളെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. എന്താ ഭയങ്കര ലൈറ്റിംഗ് ഒക്കെയാണ്. ലൈറ്റെല്ലാം നിറച്ച് ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര ഡെക്കറേഷനാണ് കേട്ടോ. ലൈറ്റെല്ലാം ഇട്ട് പാട്ടും മേളവും. പിന്നെ ഇവിടെ എനിക്ക് പാട്ടൊന്നും ഇടാൻ പറ്റത്തില്ലല്ലോ, കോപ്പിറൈറ്റ് എന്നും പറഞ്ഞ് ഇത് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഞാൻ പാട്ടൊന്നും ഇട്ടിട്ടില്ല. നല്ല രസമാണ്, സൂപ്പർ അടിപൊളി പാട്ട്. അതാ ആ പാട്ടിനനുസരിച്ചാണ് ഈ പിള്ളേരും ഈ അമ്മച്ചിമാരും ഒക്കെ ഡാൻസ് ചെയ്യുന്നത്. സൂപ്പർ പാട്ടാണ് കേട്ടോ. കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ടാണ് ഞാനൊന്നും ഇടാതിരിക്കുന്നത്, എൻ്റെ ജസ്റ്റ് എൻ്റെ സൗണ്ട് മാത്രം തരുന്നത്. ഓക്കെ, അമ്മച്ചിയൊക്കെ കിടന്ന് ചുറുചുറുക്കോടെ പന്ത്രണ്ട് രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് അമ്മച്ചിയുടെ ഡാൻസ് കണ്ടോ? പാട്ടും പാടി ആ പാട്ടിനൊപ്പം ഡാൻസ് ചെയ്യുവാണ് കേട്ടോ. പിന്നെന്താ പറയുന്നത്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന എൻ്റെ ഒപ്പം ഉണ്ടാകണം. പ്രാർത്ഥന മാത്രമല്ല, സപ്പോർട്ട്, ലൈക്ക്, കമൻറ്റും ഒക്കെ പോരട്ടെ കേട്ടോ. നന്ദികേശന്മാരെ കണ്ടല്ലോ എല്ലാവരും, എല്ലാവർക്കും സന്തോഷമായി ഇതൊക്കെ കണ്ടിട്ട്. പിന്നെ ഞാൻ പറയാൻ മറ മറന്നുപോയ വേറൊരു കാര്യം, നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ കാളകെട്ടാണ് ഓച്ചിറ കാളകെട്ടാണ്. ഇൻ്റർനാഷണൽ ഇതാണ് കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നുപോയി, അറിവില്ലാത്തവർക്ക് വേണ്ടി അതും കൂടെ പറയുന്നു. നമ്മുടെ ഓച്ചിറ കാളകെട്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ കാളകെട്ട് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ എനിക്കറിയാവുന്ന കാര്യങ്ങൾ. പിന്നെ നമ്മൾ കൊച്ചിലെ മുതൽ പറഞ്ഞു കേട്ടുള്ള അറിവുകളാണ് ഇതൊക്കെ. ഓക്കെ, അപ്പം എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി. കൊച്ചു പിള്ളേരൊക്കെ നിന്ന് കളിക്കുന്നത്, കൊച്ചു പിള്ളേരും വലിയവരും എല്ലാവരും ഉണ്ട്. എല്ലാവരുടെയും കളിയൊക്കെ കണ്ടോ? ആ പാട്ടിനനുസരിച്ച് കളിക്കാൻ, പാട്ടിടാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അയ്യോ, ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ഞാനിപ്പോൾ എല്ലാ ദിവസവും രാത്രി ഒമ്പത് മണിക്ക് ലൈവിന് വരുന്നുണ്ട്. ചിലപ്പം ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് നീങ്ങും കേട്ടോ. കാരണം വീട്ടിലെ ജോലി ചിലപ്പോൾ ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുവാണെങ്കിൽ, അല്ല നമ്മൾ ഓർക്കാപ്പുറത്തൊരു ഗസ്റ്റ് വരുവാണെങ്കിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങും. അല്ലെങ്കിൽ ഞാൻ രാത്രി ഒമ്പത് മണിക്ക് തന്നെ ലൈവിൽ വരും. അപ്പോഴേ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യൂവേഴ്സിനോടും പറയുവാണ്, രാത്രി ഒമ്പത് മണിക്ക് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വന്ന് ലൈവ് കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി. പിന്നെ ഒരു കാര്യം കൂടെ പറയാം. നിങ്ങ ഞാനിപ്പോൾ എനിക്ക് ഇത്രയൊക്കെ കാര്യങ്ങളെ അറിയത്തുള്ളൂ, പറഞ്ഞറിവ് അത് ഞാൻ നിങ്ങളെ അറിയിച്ചു. ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഇതിനെക്കാട്ടിൽ കൂടുതലൊക്കെ എന്തെങ്കിലും അറിയുമെങ്കിൽ പ്ലീസ് എന്നെ എൻ്റെ കമൻ്റ് ഇടുക നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ കേട്ടോ. എനിക്ക് ഇത്രയൊക്കെ അറിയത്തുള്ളൂ. അതുപോലെ എൻ്റെ ടോക്കിങ്സിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. എൻ്റെ എനിക്ക് കിട്ടിയ അറിവ് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാവരും ക്ഷമിക്കണം കേട്ടോ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അപ്പം കണ്ടോ തലയെടുപ്പോടെ നിൽക്കുന്നുണ്ട് നന്ദികേശന്മാർ. എന്ത് എന്ത് എത്ര ദിവസത്തെ ഒത്തിരി ആളുകളുടെ കഷ്ടപ്പാടിൻ്റെ അധ്വാനത്തിൻ്റെ ഫലമാണിത് കേട്ടോ. അതും ആരും മറന്നു പോകരുത്. എന്തും നമ്മൾ പോയി കാണുന്നു, സന്തോഷിക്കുന്നു, ചിരിക്കുന്നു. പക്ഷേ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ നമ്മൾ പ്രത്യേകം ഇവിടെ ഓർക്കുകയാണ്. അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. ഇതിന് വേണ്ടിയിട്ട് അധ്വാനിച്ച എല്ലാവർക്കും വേണ്ടിയിട്ട്. അപ്പം thank you, thank you all. God bless you all. Love you.